തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
Moothedam ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച് മുഴുവൻ ഗുണഭോക്താക്കൾക്കും ആദ്യ ഗഡുവായ ഗ്രാമപഞ്ചായത്ത് വിഹിതം 40,000 രൂപ വീതം വിതരണം ആരംഭിച്ചു. ലൈഫ് ഗുണഭോക്തൃ സംഗമത്തിൽ ആദ്യ ഗഡു വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു.
40,000 രൂപയാണ് പഞ്ചായത്ത് ഇതിന് നൽകേണ്ട തുക. ആ 40,000 രൂപയാണ് പഞ്ചായത്തിന്റെ ബാധ്യതയുള്ളത്. ബാക്കി വരുന്ന 1 ലക്ഷം രൂപയാണ് ഇതിലേക്ക് സർക്കാർ, 4 ലക്ഷം രൂപയ്ക്ക് സർക്കാർ 1 ലക്ഷം രൂപയും നൽകുന്നു. ബാക്കിയുള്ള 3 ലക്ഷം രൂപയിൽ 2,20,000 ഹഡ്കോയിൽ നിന്നും ലോൺ എടുത്ത് ഓരോ സാമ്പത്തിക വർഷവും പഞ്ചായത്ത് അത് തിരിച്ച് നൽകണം. അത് തിരിച്ച് പഞ്ചായത്ത് നൽകേണ്ട, നമ്മൾക്ക് കിട്ടേണ്ട, ഓരോ വർഷം കിട്ടേണ്ട പ്ലാൻ തുകയിൽ നിന്നും അത് അവർ കട്ട് ചെയ്ത് ബാക്കി പണം നമുക്ക് നൽകിയുള്ളൂ. ഇപ്പൊ നമുക്ക് നിലവിൽ ഞാൻ പറഞ്ഞതാണ്, 12,80,40,000 രൂപയും നമുക്ക് ലോണുണ്ട്. ഈ പണം എന്ന് പറയുന്നത് 10 വർഷം കൊണ്ട് തിരിച്ച് അടക്കണം സർക്കാരിലേക്ക്. ആരാണോ ലോൺ, ബാങ്കിലേക്ക് തിരിച്ചടക്കണം. അപ്പൊ നമുക്ക് ഹഡ്കോയിൽ നിന്നുമാണ് ഈ ലോൺ സാങ്ഷൻ തരുന്നത്. നമുക്ക് ഇനിയുള്ള നമ്മുടെ മൊത്തം എനിക്ക് തരാം എന്ന് പറയുന്നത്, നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്, നമുക്കറിയാലോ, നമ്മുടെ ആസ്തിക്ക് അനുസരിച്ചല്ലേ ലോൺ ലഭിക്കുള്ളൂ. 7 ലക്ഷം രൂപയാണ് നമുക്കിനി നൽകാൻ പാടുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ 235 പേര് വയ്ക്കുകയാണെങ്കിൽ സുമാർ രണ്ടേ ഇരുപത് വെച്ചിട്ട് 5 കോടി 17 ലക്ഷം രൂപയോളം ആണ് ഇതിൽ തുക വരിക.
2020-ലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ അവശേഷിക്കുന്നത് 328 ഗുണഭോക്താക്കളാണ്. ഇതിൽ യോഗ്യരായ 235 പേരിൽ പഞ്ചായത്തുമായി എഗ്രിമെന്റിൽ ഏർപ്പെട്ട 203 പേർക്കാണ് ആദ്യ ഗഡുവായ 40,000 രൂപ നൽകിയിട്ടുള്ളത്. ഇത് ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതമാണ്. ആദ്യ സ്റ്റേജായ തറ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ സംസ്ഥാന സർക്കാർ വിഹിതമായ 1 ലക്ഷം രൂപയും തുടർന്ന് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ വിഹിതമായ 20,000 രൂപ വീതം 40,000 രൂപയും വിതരണം ചെയ്യും. അവശേഷിക്കുന്ന പണം ഹഡ്കോയിൽ നിന്ന് ലോൺ ലഭിക്കുന്ന മുറയ്ക്കും വിതരണം ചെയ്യുന്നതാണെന്ന് പ്രസിഡന്റ് അറിയിച്ചു. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലും ശുചിത്വ മിഷൻ കക്കൂസ് നിർമ്മാണത്തിനായി 12,000 രൂപയും അധികമായി നൽകും. ചടങ്ങിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ അധ്യക്ഷനായി. വിഇഒ കൃഷ്ണദാസ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സെലീന റഷീദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കാറ്റാടി, മറ്റ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.